എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ബീഫ് ബിരിയാണിയുടെ റെസിപ്പിയാണ്. നെയ്ച്ചോറും മസാലയും എല്ലാം കുക്കറിൽ വളരെ പെട്ടെന്ന് വെറും ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ബിരിയാണി റെസിപ്പിയാണിത്. നമ്മൾക്ക് എന്തെങ്കിലും സൽക്കാരങ്ങളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷപ്പെട്ട ദിവസങ്ങളിലോ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് തയ്യാറാക്കാനായി ആദ്യം തന്നെ ഞാൻ ഇതിലേക്കൊരു മുക്കാൽ കിലോളം ബീഫ് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ബിരിയാണിക്ക് വേണ്ടിയിട്ട് ബീഫ് എടുക്കുമ്പോൾ ഒരുപാടങ്ങ് ചെറുതായി എടുക്കരുത്, നല്ല വലിയ പീസോട് കൂടി തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിത് കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസിലുള്ള മൂന്ന് സവാള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നേരിട്ട് തന്നെ സവാള കുക്കറിൽ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് ബിരിയാണിക്ക് ഒരു ടേസ്റ്റ് കുറവില്ല. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നും ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റോട് കൂടിയിട്ട് തന്നെയാണ് ഈ ബിരിയാണി കിട്ടുന്നുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ അഞ്ച് പച്ചമുളകും ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും നന്നായൊന്ന് ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ബിരിയാണിക്ക് പച്ചമുളകും കുരുമുളക് പൊടിയാണ് കൂടുതലിടുന്നുള്ളത്. മുളക് പൊടിയുടെ ഫ്ലേവർ കുറവാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ രണ്ട് തക്കാളി നന്നായൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള മൂന്ന് സ്പൂണ് കുരുമുളക് പൊടി ഞാൻ ഇതിലേക്ക് നേരിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പും പിന്നെ കുറച്ച് തൈര് ഒഴിച്ച് ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള മല്ലിച്ചപ്പും പുതിനയിലയും ഇട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു അഞ്ചാറ് സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്ത് അടച്ച് വെച്ച് ഒരു ഒരു മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാം. മസാലയൊക്കെ ഇതിൽ നന്നായി ഒന്ന് പിടിക്കാൻ ഇങ്ങനെ ചെയ്യാം. ബീഫിന് നല്ല മസാലയൊക്കെ പിടിച്ച് ഇത് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിനി ഗ്യാസിൽ വെച്ച് ഒരു ഒരു പത്ത് വിസിലോളം ഇതൊന്ന് വേവിച്ചെടുക്കാം. കുക്ക് ചെയ്യുന്ന അടുപ്പിൻ്റെ ചെറിയ പ്രശ്നം കാരണം ഞാൻ വേറൊരു അടുപ്പിലേക്ക് കുക്കർ മാറ്റി വെച്ചിട്ടാണ് ബീഫ് വേവിച്ചെടുത്തിട്ടുള്ളത്. ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലും പിന്നെ ഒന്ന് ലോ ഫ്ലെയിമിലായിട്ടാണ് ഞാൻ ഈ ബീഫ് നന്നായി ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ബീഫൊക്കെ നന്നായി ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സവാളയോളം നന്നായി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്ത സവാള ഇതിലേക്കിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഇതൊരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉണ്ടാക്കിയിട്ടുള്ള മസാല മുഴുവനായിട്ടും ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. കാരണം അതേ കുക്കറിൽ തന്നെയാണ് ഞാൻ നെയ്ച്ചോറും ഉണ്ടാക്കുന്നുള്ളത്.
നെയ്ച്ചോറിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണിത്. ഇതിലേക്ക് ഞാൻ മസാലകൾ എടുക്കുന്നുണ്ട്. പിന്നെ അര മുറി ചെറുനാരങ്ങ എടുക്കുന്നുണ്ട്. പിന്നെ എണ്ണ, നെയ്യ്, പിന്നെ ഒരു പാട്ടയോളം ഒരു മൂന്ന് ഗ്ലാസോളം അരി എടുത്തിട്ടുണ്ട്. ഇത് ജീരകശാല അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ അഞ്ചര ഗ്ലാസ് തിളച്ച വെള്ളം, നന്നായി തിളച്ച വെള്ളം ഇതിലേക്ക് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൂന്ന് ഗ്ലാസ് അരിക്ക് ഞാൻ അഞ്ചര ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മസാല ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നെയ്യും അരിയും കുറച്ച് ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് ഒരു വിസിൽ വരെ ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. ഇതൊരു വിസിലൊക്കെ അടിച്ച് ഇപ്പം നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല നന്നായി കിട്ടിയിട്ടുണ്ട് നെയ്ച്ചോറ്. ദം ചെയ്യാൻ ഇതുപോലെയുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ നെയ്ച്ചോറും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാനായി പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാനിത് കുറച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കളറൊന്നും ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മസാലപ്പൊടിയും ചേർക്കാത്ത നല്ലൊരു ബിരിയാണിയാണിത്. ഇനി ഇതിലേക്ക് കുറച്ച് സവാള വറുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പും മല്ലിച്ചപ്പും പുതിനയിലയും കുറച്ച് നെയ്യും. നേരത്തെ നെയ്യ് കൂടുതൽ റൈസിന് ഇട്ടതുകൊണ്ട് ഞാൻ കുറച്ചേ നെയ്യ് ഇപ്പോൾ ചേർക്കുന്നുള്ളൂ. ആദ്യം ഞാൻ ചെയ്തതുപോലെ തന്നെ ഇനി ഇതിൻ്റെ മുകളിൽ മസാല റൈസൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് സെറ്റാക്കി എടുക്കാം. ആദ്യത്തെ ലെയറിലിട്ട എല്ലാ ചേരുവകളും നമ്മൾക്ക് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇത് അടച്ചു വെച്ച് ഒരു ഇരുപത് മിനിറ്റോളം ലോ ഫ്ലെയിമിലൊന്ന് ദം ചെയ്തെടുക്കാം. ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞ് ബീഫ് ബിരിയാണി നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് ഇതുപോലെ മല്ലിച്ചപ്പും പുതിനയിലൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ബീഫ് ബിരിയാണിയാണിത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ശരിക്കും ബിരിയാണിയുടെ നല്ലൊരു ഫ്ലേവറും മണമൊക്കെയുള്ള നല്ലൊരു റെസിപ്പിയാണിത്. അളവുകളൊക്കെ കറക്റ്റായിട്ട് എടുത്തിട്ട് ഇതുപോലെ തന്നെ നിങ്ങൾ ബിരിയാണി ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള ബീഫ് ബിരിയാണി തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഇതുവരെ റെഡി ആയിട്ടില്ലെങ്കിൽ ഇതുപോലെ ബീഫ് ബിരിയാണി ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഇതിൻ്റെ അഭിപ്രായം പറയണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.